അത്താ റളിയല്ലാഹു അൻഹു താൻ നെയ്തെടുത്ത പുതിയ വസ്ത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇത്രയും ഭംഗിയുള്ള വസ്ത്രം ഞാൻ ഈ അടുത്തൊന്നും നെയ്തിട്ടുണ്ടാകില്ല. വസ്ത്ര വ്യാപാരികളടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ അവർ ഇതിന്റെ പേരിൽ തർക്കിക്കുമായിരിക്കും എന്നിങ്ങനെയുള്ള മഹാനവറുകളുടെ മനോവ്യവഹാരങ്ങൾ ഹിമാലയം കയറാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം താൻ നെയ്തെടുത്ത പുതിയ വസ്ത്രവുമായി അദ്ദേഹം മാർക്കറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ആദ്യം ഒരു കടയിലേക്ക് കയറി. ആ കടയിലെ കച്ചവടക്കാരന് അദ്ദേഹം ഈ വസ്ത്രം കൈമാറുകയാണ്. ആ കച്ചവടക്കാരൻ ആ വസ്ത്രത്തെ തിരിച്ചും മറിച്ചും നോക്കി. അദ്ദേഹത്തിന്റെ നെറ്റി ചുളിച്ചുകൊണ്ട് മഹാനവറുകളോട് പറഞ്ഞു, ഈ ഭാഗത്ത് തുന്നി ശരിയായിട്ടില്ല എന്നിങ്ങനെയുള്ള പോരായ്മകൾ മഹാനവറുകളോട് പറയാൻ തുടങ്ങി. ഇത് കേട്ട് വല്ലാണ്ട് വിഷം വിഷമിച്ചുകൊണ്ട് മഹാനവറുകൾ ആ കടയിലെ ഒരു മൂലയിലേക്ക് നീങ്ങിക്കൊണ്ട് കരയാൻ തുടങ്ങി. പരിസരബോധമില്ലാതെ കരയാൻ തുടങ്ങി. ഇത് കണ്ട ആ കച്ചവടക്കാരൻ ഭയത്തോടെ അദ്ദേഹത്തിനടുത്ത് പോയിക്കൊണ്ട് ചോദിച്ചു, കരയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഉദ്ദേശിച്ച വിലയ്ക്ക് ഞാനിത് നിങ്ങൾ ഇന്ന് വാങ്ങാം എന്നിങ്ങനെ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ആ സമയത്ത് മഹാനവറുകൾ ആ കച്ചവടക്കാരനോട് പറഞ്ഞത്, ഞാൻ കരഞ്ഞത് ഞാൻ നെയ്തെടുത്ത ഈ വസ്ത്രത്തിന്റെ പോരായ്മകൾ പറഞ്ഞതുകൊണ്ടല്ല, ഒരുപാട് സമയം ഞാൻ ഈ വസ്ത്രം നെയ്തെടുക്കാൻ ഉപയോഗിച്ചു, ഒരുപാട് രാത്രികൾ ഉറക്കമിളച്ചുകൊണ്ട് ഞാൻ ഈ വസ്ത്രത്തെ നെയ്തെടുത്തു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചെയ്ത അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ ചെയ്ത അമലുകൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള ഭയം കൊണ്ടായിരുന്നു ഞാൻ കരഞ്ഞത് എന്നുള്ള മറുപടിയാണ്. നാം ചെയ്യുന്ന കാര്യങ്ങൾ ക്ലിയർ ആണെന്ന തോന്നൽ നമ്മുടെ മനസ്സിൽ മതിച്ചു വരാറില്ലേ? ഞാൻ പെർഫെക്റ്റ് ആണെന്ന തോന്നൽ. മറ്റൊരാളുടെ തെറ്റുകളിലേക്ക് വിരൽ ചൂണ്ടാനാണല്ലോ നാം ധൃതിപ്പെടാറ്. വിരൽ ചൂണ്ടുമ്പോൾ ചൂണ്ടുവിരലൊഴിച്ച് ബാക്കിയെല്ലാം നമ്മളിലേക്കാണ് ചൂണ്ടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?